മറ്റൊരു അതിഥി നമ്മുടെ സ്ക്രീനിലേക്ക് എത്തുകയാണ്. അത് ആ പ്രേക്ഷകരുടെ പ്രതിനിധിയായി ഇന്നെത്തുന്നത് ബഹ്റിൽ നിന്നുമാണ്. നിജേഷ് ആണ് നമ്മുടെ രണ്ടാം ദിനത്തിലെ അതിഥിയായി ആദ്യം എത്തുന്നത്. Nijesh, hi, hello.
Hi Nijesh.
Hello, നമസ്കാരം. ഹായ് ഹായ്, നമസ്കാരം.
വലിയ ആളാണ് ചേട്ടാ. അപ്പോ നാട്ടിലെവിടെയാണ് പറയൂ?
അതെ.
ഞാൻ മാളയില് പൂപ്പത്തി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ, തൃശ്ശൂർകാരനാണ്.
ആ. ബഹ്റൈനിൽ എന്ത് ചെയ്യുന്നു?
ഞാൻ ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ ആയിട്ട് വർക്ക് ചെയ്യുന്നു ബഹ്റൈനില്.
കുടുംബമൊക്കെ നാട്ടിലാണോ അതോ കൂടെയുണ്ടോ?
ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ നാട്ടിലാണ്.
ആഹാ, എപ്പോഴാണ് ഇനിയിപ്പോ നാട്ടിലെപ്പോഴാണ് ലാസ്റ്റ് വന്നത്?
ആഹാ, വീട്ടിലാരൊക്കെ? ആ.
ഞാൻ കഴിഞ്ഞ മെയ് മാസം വന്നായിരുന്നു. കഴിഞ്ഞ വർഷം,
അത് ശരി.
ആ.
ഒരു വർഷമായി.
ആഹാ, ഓ
24-ന്റെ സ്ഥിരം പ്രേക്ഷകനാണെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും ഞങ്ങളുടെ പരിപാടി സ്വീകരിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
അതെ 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 അതെ. അതെ, സ്ഥിരം. സന്തോഷം സന്തോഷം. കിട്ടിയില്ല, കണക്ട് ആയാലും എനിക്ക് സന്തോഷം.
ചേട്ടാ എന്നും എന്നും കാണുന്ന പ്രോഗ്രാം ഏതാ?
ആ,
മുടങ്ങാതെ?
ഞാൻ കൂരായണം സുജിതയുടെ കൂരായണം
അതെ, 24-ൽ. ആ.
ആ,
ഓ.
കാണാറുണ്ട്.
അത് നിങ്ങളുടെ തൃശ്ശൂർ ഗഡി അവതരിപ്പിക്കുന്നതുകൊണ്ടല്ലേ?
പിന്നെ അതെ അതെ അതെ, തൃശ്ശൂർ ഗഡി നമ്മുടെ അത് തന്നെ.
അതെ.
അതെ,
ആ, ആ.
ഓക്കെ.
അത് പൊളി പരിപാടിയാണ്.
ആ.
ആ, അപ്പൊ കൂരാനോട് പറയാം.
സൂപ്പറാണത്.
ശ്രീനിതയോട് പറയാം.
ആ,
ശരി, പറഞ്ഞേക്ക് പറഞ്ഞേക്ക്.
തീർച്ചയായിട്ടും.
ഓക്കെ, തീർച്ചയായും. അപ്പൊ ഇനിയും നമ്മുടെ ചേട്ടന്റെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും പ്രത്യേകമായിട്ട് പറയാനുണ്ടോ?
അല്ല, കുടുംബം കണ്ടോണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ അവരുടെ അടുത്ത് നമ്മുടെ സ്ക്രീൻ വഴി പറയാൻ കേട്ടോ എന്തെങ്കിലും.
ആ.
ആ, അതെ അതെ, അവര് കണ്ടോണ്ടിരിക്കായിരിക്കും എന്ന് വിചാരിക്കാം.
ആ ആ,
അതെ. ഉം.
അപ്പോ നമ്മുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഓക്കെ ചേട്ടാ.
ഇനി നാട്ടിൽ വരുമ്പോൾ നമുക്ക് കാണാം അല്ലേ?
അതെ, നാട്ടിൽ വരുമ്പോഴും.
കാണാം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണാം, തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ ചേട്ടാ, okay okay, thank you
പാട്ട് സൂപ്പറാണ് നിങ്ങളുടെ രണ്ടുപേരും പാട്ട് സൂപ്പറാണ്.
Thank you.
അടിപൊളി അടിപൊളി.
thank you thank you so much.
Thank you ചേട്ടാ.
Nijesh ചേട്ടനാണ്, ബഹ്റിനിൽ നിന്നുമാണ്, മാളക്കാരനായ പ്രേക്ഷകൻ. ഓക്കെ.